ശ്രീ മഹേഷ്, ചലച്ചിത്ര മേഖലയിലാകെ നടക്കുന്ന ഗുരുതര സ്വഭാവമുള്ള അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് hema commission report. ഈ ഫ്രട്ടേണിറ്റിക്കകത്ത് നിൽക്കുന്ന, ഇൻഡസ്ട്രിക്കകത്ത് നിൽക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക്, അതിലെ പുരുഷ സമൂഹത്തിൻ്റെ പ്രതിനിധി എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഇന്ന് തലകുനിക്കാൻ തോന്നുന്നുണ്ടോ?
എനിക്ക് തലകുനിക്കാനൊന്നും തോന്നുന്നില്ല. പാപം ചെയ്തവൻ തലകുനിച്ചാൽ പോരെ, എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. പക്ഷേ ആദ്യമായിട്ട് തന്നെ ഞാൻ WCCയുടെ പ്രവർത്തനത്തെ, അവരുടെ ഈ കഴിഞ്ഞ 7 വർഷത്തെ പോരാട്ടത്തെ ഞാനൊരു ബിഗ് സല്യൂട്ട് പറയുകയാണ്. അവർ വഴി അവരുടെ അംഗങ്ങൾക്ക് മാത്രമല്ല, മലയാള സിനിമയിൽ നിൽക്കുന്ന എല്ലാ സ്ത്രീജനങ്ങൾക്കും തന്നെ നീതിയും ന്യായവും കിട്ടുവാൻ വേണ്ടി അവർ പ്രയത്നിച്ചു. അതിൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ഫലവത്താനായിട്ടാണ് ഇന്ന് ഈ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ആരാരെപ്പറ്റി എന്തു പറഞ്ഞു എന്നുള്ളതിനേക്കാൾ ഏറെ അതിനകത്ത് പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. മലയാള സിനിമയിൽ ഇനി അങ്ങോട്ട് അനുവർത്തിക്കേണ്ടതായിട്ടുള്ള പിന്നെ സർക്കാരിൻ്റെ മുൻകൈയോടുകൂടി തന്നെ പ്രാവർത്തികമാക്കേണ്ടതായിട്ടുള്ള ഈ പറയുന്ന ചില നിർദ്ദേശങ്ങൾ അത് എത്രയും പെട്ടെന്ന്, അത് എനിക്ക് മനസ്സിലാവുന്നില്ല. 4-4.5 വർഷമായിട്ട് സർക്കാരിൻ്റെ കയ്യിൽ കിട്ടിയ ഈ റിപ്പോർട്ട് അവരെന്തുകൊണ്ടാണ് ഇപ്പം തന്നെ ഇന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞത് എന്താണ്, വായിക്കട്ടെ റിപ്പോർട്ട്. ഇത് അവരുടെ കയ്യിൽ കിട്ടിയിട്ട് എത്ര വർഷമായി, അവർക്ക് വായിക്കാൻ ആരുടെ അനുവാദം ചോദിക്കേണ്ടതായിട്ടുള്ള കാര്യമില്ലല്ലോ. അപ്പം എന്തുകൊണ്ടാണ് ആ അനാസ്ഥ കാണിച്ചത്? ഈ ഇത്രയും ഈ സർക്കാരിലോട്ട് റവന്യൂ വരുന്ന, ഒരു രൂപ പോലും ചെലവില്ലാണ്ട് സർക്കാരിലോട്ട് ഇത്രയും റവന്യൂ വരുന്ന ഒരു ഇൻഡസ്ട്രിയാണ് മലയാള സിനിമ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. അതിപ്പം സർവീസ് ടാക്സ് ആയിക്കോട്ടെ, വേറെ എന്ത് ഇൻകം ടാക്സ് ആയിക്കോട്ടെ, എന്തിന് 6 ഷീറ്റ് പോസ്റ്റർ പോലും ചുമരിൽ പതിപ്പിക്കുന്നതിന് സർക്കാരിന് പൈസ കൊടുക്കണം. അങ്ങനെ ഒരു റവന്യൂ ഉള്ള ഒരു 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 ഇൻഡസ്ട്രിയാണ്. അപ്പം അതിൻ്റെ ഉന്നമനത്തിന് വേണ്ടി, അതിൻ്റെ നീതിപരമായിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടി എന്തുകൊണ്ടാണ് സർക്കാർ ഈ അനാസ്ഥ കാണിക്കുന്നത്? ഈ 4 വർഷമൊന്നും കാത്തിരിക്കേണ്ട, അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു വരാൻ കാത്തിരിക്കേണ്ട കാര്യമില്ല. അല്ലാണ്ട് തന്നെ സർക്കാരിന് ഇതിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നു ഉറപ്പുവരുത്താൻ സാധിക്കുമായിരുന്നു.
ഗവൺമെന്റ് ആ കാര്യത്തിൽ ഇടപെടാൻ കഴിയുന്നതേ ഉള്ളൂ എന്നാണ്. അത് പ്രധാനപ്പെട്ട കാര്യവുമാണ്.
അതിലെനിക്ക് ശക്തമായ വിയോജിപ്പുണ്ട്.
മഹേഷ്, ഞാൻ ചോദിക്കുന്നത് ഇൻഡസ്ട്രിയെക്കുറിച്ചാണ്. അതായത് നോക്കൂ, ലോകമാകെ തൊഴിൽ മേഖലകളെല്ലാം പുതിയ വഴികൾ തുറന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. സ്ത്രീ അവകാശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു ഏതാണ്ട് എല്ലായിടത്തും മനുഷ്യർ. മലയാള സിനിമയ്ക്കകത്ത് തന്നെ അതിൻ്റെ കണ്ടന്റിനകത്ത് വലിയ മാറ്റങ്ങൾ വരുന്നത് നമ്മൾ കാണുകയാണ്. സ്ത്രീ അവകാശത്തെക്കുറിച്ചുള്ള സിനിമകൾ വരുന്നു, സ്ത്രീകൾക്ക് കൂടുതൽ പ്രാമുഖ്യം വരുന്നു. പക്ഷേ ക്യാമറയ്ക്ക് പിറകിൽ സ്ത്രീകൾ ഇപ്പോഴും വലിയ തോതിലുള്ള അനീതിയും വിവേചനവും അതിക്രമവും നേരിടുകയാണ് എന്ന് പറയുമ്പോൾ, ഓക്കെ, ഓഫ് കോഴ്സ് ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ് എവിടെയൊക്കെ അതിക്രമം നടക്കുന്നു അവിടെ നിയമം കൊണ്ട് ഇടപെടുക എന്നത്. പക്ഷേ സ്വയം നവീകരിക്കുക, എല്ലാവരെയും ഒരുപോലെ കാണുക, സഹവർത്തിത്വം ഉറപ്പാക്കുക എന്ന കാര്യത്തിൽ സിനിമ ഇപ്പോഴും പഴയതിൽ കിടക്കുകയാണോ? അതിലെല്ലാവരും ആ കാര്യത്തിൽ പിന്തിരിപ്പന്മാരാണോ ബഹുഭൂരിപക്ഷം പേരും?
നിഷാദ്, ഇത് മലയാള സിനിമയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ മാത്രമല്ല, നിങ്ങൾക്കെല്ലാം അറിയാം മീ ടു ക്യാമ്പയിൻ തുടങ്ങിയത് എവിടെയാണ്? ഹോളിവുഡിലാണ്. ഈ ഇൻഡസ്ട്രി ഒന്നാമത് ഇത് എല്ലാ മേഖലയിലും ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ സിനിമയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിലുണ്ട്, എല്ലാ മേഖലയിലുണ്ട്. പക്ഷേ സിനിമ എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് താല്പര്യമുള്ളൊരു മേഖലയായതുകൊണ്ടും ഈ പറയപ്പെടുന്ന പ്രക്രിയ, ഈ പ്രശ്നങ്ങൾ അത് ഏറ്റവും കൂടുതൽ നടക്കാൻ സാധ്യതയുമുള്ള ഒരു ഇൻഡസ്ട്രിയാണ് എന്ന് ജനങ്ങൾ വിശ്വസിക്കുകയും അത് ഏറെക്കുറെ സത്യവുമാണ് എന്ന് പറയുന്ന രീതിയിലാണ് ഇന്നത്തെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനകത്ത് ആകുലപ്പെടുത്തേണ്ട കാര്യമുണ്ട്. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നത് പുതിയതായിട്ട് അഭിനയിക്കാൻ വരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് കൗച്ചിൻ്റെ പ്രശ്നം വരുന്നതെന്നുള്ളതാണ്. അല്ലാണ്ട് സജീവമായിട്ട് കഴിവ് തെളിയിച്ച നടിമാർക്ക് ആ ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പിന്നെ ഉള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ WCCയുടെ ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനം കൊണ്ടും നിർദ്ദേശം കൊണ്ടും ഇപ്പം തന്നെ ഓൾറെഡി ഈ സിനിമ ഷൂട്ടിംഗ് മേഖലയിൽ ഈ സ്ത്രീകൾക്ക് പിന്നെ ഈ പറയപ്പെടുന്ന ശുചിമുറി, വസ്ത്രം മാറാനുള്ള ഇടം, ഇരിക്കാനുള്ള ഇടമൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ പറയുന്ന വലിയൊരു സിനിമയിൽ ഒരുപാട് എക്സ്ട്രാ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അവരെ എല്ലാം ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാരവാൻ സെറ്റ് ഫെസിലിറ്റീസോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ചെയ്യാൻ പറ്റുമെന്നോ എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എന്നാൽ കൂടിയും ഒരു പരിധി വരെ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ഈ സ്ത്രീക്ക് തൊഴിലിന് വേണ്ടി പിന്നെ എന്തും ചെയ്യാൻ തയ്യാറാവണം എന്ന് പറയുന്ന ഒരു അവസ്ഥയോട് ഒരു രീതിയിൽ നീതീകരിക്കാൻ പറ്റില്ല. നിഷാദ് ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്കിത് മുഴുവനും വായിക്കാൻ സാധിച്ചിട്ടില്ല, ഞാൻ യാത്രയിലായിരുന്നു. അതുകൊണ്ട് ശരിക്കും ആധികാരികമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ലെങ്കിലും അറിഞ്ഞിടത്തോളം വെച്ചിട്ട് ഇതിനകത്ത് ഈ ഞാൻ പറയുന്നത് ആരാർക്കെതിരെ എന്ത് ആരോപണം ഉന്നയിച്ചു എന്നതിനേക്കാളേറെ ആ കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ എത്രയും പെട്ടെന്ന് പാലിച്ചു തുടങ്ങണം എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അഭിപ്രായം.
Yes yes yes.